സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Kerala Higher Secondary Teachers Union മുൻ സംസ്ഥാന പ്രസിഡന്റ് സി ടി പി ഉണ്ണി മൊയ്തീന് യാത്രയയപ്പൊരുക്കി സുഹൃത്തുക്കൾ. വണ്ടൂർ ഷറഫിയ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച യാത്രയയപ്പ് സംഗമവും ഇഫ്താർ മീറ്റും ടി വി ഇബ്രാഹിം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വണ്ടൂരിലെ കെഎച്ച്എസ്ടിയു, കെഎസ്ടിയു, കെഎടിഎഫ്, എസ്ഇയു തുടങ്ങിയ സർവീസ് സംഘടനകളുടെ സംയുക്ത വേദിയായ സെറ്റ്കോയുടെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. എ പി അനിൽകുമാർ എംഎൽഎ മുഖ്യാതിഥിയായിരുന്നു.
പൊതുപ്രവർത്തന രംഗത്ത് സജീവമായി നിൽക്കുവാനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അധ്യാപക സംഘടനയുടെ ഒരു സംസ്ഥാന നേതാവ് എന്നുള്ള നിലയ്ക്ക് ഒക്കെ തന്നെ ഏറ്റവും വലിയ ജനകീയ ബന്ധങ്ങൾ നിലനിർത്തി മുന്നോട്ട് പോയ അധ്യാപകനാണ് സി ടി പി മാസ്റ്റർ എന്നുള്ള ആ മൂന്നക്ഷരം കൊണ്ട് തന്നെ പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്ന അധ്യാപകനാണ്. അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ രംഗത്ത് അദ്ദേഹത്തിന്റെ സേവനം അവസാനിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇനി ഒരുപാട് കാലം അധ്യാപക വിദ്യാഭ്യാസ മേഖലയിൽ നല്ല രീതിയിലുള്ള കോൺട്രിബ്യൂഷൻ നൽകാനും അതോടൊപ്പം പൊതുപ്രവർത്തന രംഗത്ത് സജീവമായി അദ്ദേഹം നിൽക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അദ്ദേഹത്തിന്റെ ഇത്രയും കാലത്തെ പ്രവർത്തനം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അത് നിൽക്കാതിരിക്കാൻ കഴിയില്ല. തീർച്ചയായിട്ടും പൊതുപ്രവർത്തന രംഗത്തും ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
എ എം ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മൽ, ജില്ലാ മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് കളത്തിൽ കുഞ്ഞാപ്പു ഹാജി, നിയോജക മണ്ഡലം മുസ്ലിം league president P Khalid, general secretary Paravatti Majeed, K Muhammad Ismail, C A Nuhman Shibili, Abdul Jaleel Panakkadan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.